Chittarikkal Gokkadavu Udaya Arts Club and Reading റൂമിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം സ്മൈൽ 2024 നടത്തി. ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് അതോറിറ്റി സെക്രട്ടറി ജോസഫ് വർക്കി നമ്പ്യാർ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഗോക്കടവ് ഉദയ വായനശാല പ്രസിഡന്റ് ഷിജിത് തോമസ് കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. Club joint secretary Suresh K A, James Puthussery, Pramod C K, Ramachandran Kuthur, Prakashan Chenicheri, Jayan Pottanplackal എന്നിവർ നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.